നല്ല അടിപൊളി തൊപ്പിയുള്ള ലൈനേജിൽ വരുന്ന അമ്മക്കോഴിയാണ് കേട്ടോ. അടിപൊളി ലൈനേജാണ്. അതിൽ നല്ല അടിപൊളി മക്കളുമുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും ലൈനേജും ഒക്കെ കൂടി മിക്സായിട്ട് വരുന്നതാണ്. നേക്കഡൊക്കെ ഉണ്ട് ഇതിൽ. അടിപൊളി ടീമാണ്. ഇവർ നമ്മൾ മുന്നേ കണ്ണൂരിലേക്ക് കൊടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളി മണ്ണിൽ കുള്ളിയിലാണ്. ഇതുപോലെ ഓരോ ഐറ്റംസിലാണ് കൊടുക്കണത് കേട്ടോ. ഇന്നൊക്കെ പോയത് പറഞ്ഞാൽ ഫുള്ള് ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ. അത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലേക്ക് പോയി. അതേമാതിരി എറണാകുളം വൈറ്റില അവിടേക്കൊക്കെ ആയിട്ട് പോയിന്. ഇനി അതുപോലെ കാപ്പിരി ഉണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ കാപ്പിരി കണ്ടില്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴിയും സൂപ്പറാണ്. ഓരോ ദിവസവും ഓരോ ഐറ്റംസിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ അങ്ങനെ കാണുമ്പോൾ ചിലവർ വിളിച്ചാണ്ട് ഇപ്പം തന്നെ കിട്ടണം എന്നാണ് പറയുന്നത്. വീഡിയോയിൽ നമ്മളിങ്ങനെ അവിടെ അവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ആദ്യം ഓർഡറിൽ സാധനം കൊടുക്കണമുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് ഇതിൻ്റെ കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, നേരെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക. കാരണം ഇപ്പം ഇന്ന് ഇന്നൊരാൾ വിളിച്ചിന്, ലാസ്റ്റ് വിളിച്ചത്. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അവർ വിളിച്ചിട്ടുണ്ട്, ആ ഞാൻ നോക്കിയിട്ട് വിളിക്കട്ടോ എന്ന് പറഞ്ഞിന്. അവർക്ക് ആവശ്യമുണ്ട് സാധനം. അപ്പോൾ അത് രണ്ടാഴ്ച നമ്മൾ സമയം പറയുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വരും പറഞ്ഞാലേ രണ്ടാഴ്ച കഴിഞ്ഞാൽ കിട്ടുള്ളൂ. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കാൻ നിൽക്കുമ്പോൾ പിന്നെ വൈകും. അത് ഞാൻ എപ്പോഴും പറയണതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ നിർബന്ധിച്ച് വേണോ വേണോ എന്ന് ചോദിക്കുന്ന പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തീരുമാനമാക്കിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് വിരിഞ്ഞു കൂടുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം ആദ്യം വിരിഞ്ഞവർക്ക് നല്ല ഉഷാറുണ്ടാവും. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നേക്കഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ ആയിട്ട് നേക്കഡ് ലൈനേജിൽ തന്നെ നേക്കഡ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഉണ്ട് നേക്കഡ്. കണ്ണൂർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോയിലൊക്കെ പറയലുണ്ട്, ഉച്ചക്ക് ബുധനാഴ്ച ആണെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് വിട്ടാൽ രാത്രി കണ്ണൂരിൽ കിട്ടും. വൈകുന്നേരം ആറ് മണി സമയത്ത് കണ്ണൂരെത്തും. ബുധനാഴ്ച മാത്രം. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നേരെ വൈകിട്ട് എത്തണം കേട്ടോ. കാസർഗോഡേക്കുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് മണിയും കഴിയുന്നുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. ചിലർ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കണവർ അവർക്ക് നിർബന്ധമായിട്ടും കിട്ടണം എന്ന് അറിഞ്ഞാണ്ട് എടുക്കലുണ്ട് അല്ലാത്ത ദിവസങ്ങളിൽ. അത് ഒരു മണിയായ ദിവസവും ഉണ്ട് കേട്ടോ കാസർഗോഡ്. അതേമാതിരി തന്നെ തിരുവനന്തപുരവും. തിരുവനന്തപുരം പതിനൊന്ന് മണിക്ക് ശേഷം എന്തായാലും എത്തുന്നിപ്പോൾ നെയ്യാറ്റിൻകരയിലേക്കാണ് വിട്ടത്. അത് ഏകദേശം പതിനൊന്ന് മണിയാണ് ഒരു ടൈം പറഞ്ഞത്. ചിലപ്പം കുറച്ച് വൈകും, കുറച്ച് നേരത്തെ എത്തും, രണ്ടും ഉണ്ടാവും. ഇതുപോലുള്ള ഓരോ ഐറ്റംസ് എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. കമൻറ്റിൽ ചോദിച്ചാൽ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല, വീണ്ടും പറയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ.